ഇന്ന് നോക്കാൻ പോകുന്നത് എൽ ഡി സിയുടെ പന്ത്രണ്ടാമത്തെ ചോദ്യ പേപ്പറാണ്. രണ്ടായിരത്തി മൂന്നിലെ വയനാട് ജില്ലയിലെ ജി കെ ചോദ്യങ്ങൾ നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. രാജ്ഘട്ട് ഏത് നദിയുടെ തീരത്താണ്? യമുനാ നദിയുടെ തീരത്താണ് രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ അച്ചടി യന്ത്രം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറിൽ സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്? ഗോവയിലാണ്. ഇന്ത്യൻ പ്രസിൻ്റെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ചാൾസ് മെറ്റ്കാഫ് പ്രഭുവാണ്. ഫോർത്ത് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് പത്രങ്ങളാണ്. പത്രങ്ങളെ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിച്ചത് എഡ്മണ്ട് ബ്രൂക്കാണ്. അടുത്ത ചോദ്യം, ആയുർവേദ ചികിത്സാ സിദ്ധാന്തങ്ങൾ അടങ്ങിയിട്ടുള്ള വേദം ഏതാണ്? അഥർവവേദം. ഏറ്റവും ബൃഹത്തായ വേദമാണ് അഥർവവേദം. യുദ്ധം ആരംഭിക്കുന്നത് മനുഷ്യ മനസ്സിലാണെന്ന് പറയുന്ന വേദമാണ് അഥർവവേദം. ആര്യന്മാരുടേതല്ലാത്ത ഏകവേദം അഥർവവേദമാണ്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ പിസയിലെ ചരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോപുരം ഏത് രാജ്യത്താണ്? ഇറ്റലി. ലോക അത്ഭുതങ്ങളിൽ ഒന്നായ ഇന്ത്യൻ നിർമ്മിതിയാണ് താജ്മഹൽ. താജ്മഹലിൻ്റെ ശില്പി ഉസ്താദ് ഈസയാണ്. സ്വന്തമായി ട്വിറ്റർ അക്കൗണ്ട് ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സ്മാരകമാണ് താജ്മഹൽ. ലോക പരിസ്ഥിതി ദിനം ജൂൺ അഞ്ചിനാണ്. ജൂൺ ജൂണിലെ കുറച്ച് പ്രത്യേകതകൾ നോക്കാം. ജൂൺ പന്ത്രണ്ട് ബാലവേല വിരുദ്ധ ദിനം. ജൂൺ ഇരുപത്തിയൊന്ന് ലോക യോഗാ ദിനം. ഒരുപാട് തവണ പി എസ് സി ചോദിച്ചതാണ്. ജൂൺ ഇരുപത്തിയൊന്ന് ലോക യോഗാ ദിനം. സംഗീത ദിനവും ജൂൺ ഇരുപത്തി ഒന്നിനാണ്. ലോക അഭയാർത്ഥി ദിനം ജൂൺ ഇരുപത്. ഒട്ടകത്തിൻ്റെ ഓരോ കാലിലും എത്ര വിരലുകളുണ്ട്? രണ്ട് വിരലുകളുണ്ട്. ആനയുടെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ ഇരുപത്തി അഞ്ചാണ്. നായയുടെ വായിലെ പല്ലുകൾ നാൽപ്പത്തി രണ്ടാണ്. ഷഡ്പദങ്ങളുടെ ചിറകുകൾ നാലാണ്. മുതലയുടെ ഹൃദയത്തിൻ്റെ അറകൾ നാലാണ്. ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം ഉറുമ്പിൻ്റെ കാലുകളുടെ എണ്ണം ആറാണ്. മനുഷ്യൻ്റെ ഹൃദയ അറകൾ നാലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനമാണ് മധ്യപ്രദേശ്. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് മധ്യപ്രദേശ്. വനം ഏറ്റവും കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ ആദിവാസികൾ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. വനം ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഏറ്റവും കടുവകളും കൂടുതലുണ്ട്. ഇന്ത്യയുടെ കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. അടുത്ത ചോദ്യം നോക്കാം. റബ്ബർ പാൽ ഘനീഭവിക്കാൻ വേണ്ടി ചേർക്കുന്ന ആസിഡാണ് ഫോർമിക് ആസിഡ്. റബ്ബറിൻ്റെ കട്ടി കൂട്ടുന്നതിനായി സൾഫർ ചേർക്കുന്ന പ്രക്രിയയാണ് വാൾക്കനൈസേഷൻ പ്രക്രിയ. വാൾക്കനൈസേഷൻ കണ്ടെത്തിയത് ചാൾസ് ഗുഡ് ഇയർ ആണ്. റബ്ബർ റബ്ബർ ലയിക്കുന്ന ലായനിയാണ് ബെൻസീൻ. റബ്ബർ ലയിക്കുന്ന ലായനി ബെൻസീനാണ്. ഇരുപത്തിയൊൻപതാമത്തെ ചോദ്യം, സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ജയപ്രകാശ് നാരായണനാണ്. സമ്പൂർണ്ണ വിപ്ലവം എന്ന മുദ്രാവാക്യം ഉയർത്തിയ വ്യക്തിയാണ് ജയപ്രകാശ് നാരായൺ. ജയപ്രകാശ് നാരായൺ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് പാട്നയിലാണ്.
മുപ്പതാമത്തെ ചോദ്യം, കൊല്ലം ജില്ലയിലെ കടലോര പ്രദേശങ്ങളായ നീണ്ടകര, ചവറ, കോവിൽത്തോട്ടം എന്നീ സ്ഥലങ്ങൾ എന്തിനു പേര് കേട്ടതാണ്? Ilmenite and monazite. Ilmenite മോണോസൈറ്റും ഉള്ള സ്ഥലങ്ങളാണ് നീണ്ടകര, ചവറ, കോവിൽത്തോട്ടം എന്നിവ. കൊല്ലം ജില്ലയിലെ നീണ്ടകര, ചവറ, കോവിൽത്തോട്ടം എന്നിവ. കേരളത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഏക ധാതു ഇന്ധനമാണ് ലിഗ്നൈറ്റ്. കേരളത്തിൽ ബോക്സൈറ്റ് നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള പ്രദേശങ്ങളാണ് കാഞ്ഞങ്ങാട്, നീലേശ്വരം, കുമ്പള തുടങ്ങിയ സ്ഥലങ്ങൾ. പി എസ് സി ഒരുപാട് തവണ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ചോദിക്കുന്ന ഒരു ചോദ്യമാണ് സ്വർണ്ണ നിക്ഷേപം കണ്ടെത്തിയ കേരളത്തിലെ സ്ഥലം. അത് നിലമ്പൂരാണ്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ്. മുപ്പത്തിയൊന്ന്, രണ്ടാം മില്ലേനിയത്തിലെ അവസാനത്തെ ദിവസം ഏതാണ്? ഓപ്ഷൻ എ ആണ് രണ്ടായിരം ഡിസംബർ മുപ്പത്തി ഒന്ന്. ഒന്നാം മില്ലേനിയം, ഒരു മില്ലേനിയം, ഒന്നാം മില്ലേനിയം എന്ന് പറയുമ്പോൾ തന്നെ ഒന്ന് മുതൽ ആയിരം വർഷങ്ങളാണ്. രണ്ടാം മില്ലേനിയം ആയിരം മുതൽ ആയിരത്തി ഒന്ന് മുതൽ രണ്ടായിരം വർഷങ്ങളാണ്. അപ്പോൾ രണ്ടാം മില്ലേനിയത്തിലെ അവസാന ദിവസമായിട്ട് വരുന്നത് രണ്ടായിരം ഡിസംബർ മുപ്പത്തി ഒന്നാണ്. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം പി എസ് സി ഇത് ക്യാൻസൽ ചെയ്ത ചോദ്യമാണ്. മുപ്പത്തിമൂന്ന് നോക്കാം. പഞ്ചായത്തി രാജ് ഇന്ത്യയിൽ ആദ്യമായി അവതരിപ്പിച്ചത് ഏത് സംസ്ഥാനത്താണ്? രാജസ്ഥാനിലാണ്. പഞ്ചായത്തി രാജ്, രാജ് ഈ രാജുമായിട്ട് ഇത് കണക്ട് ചെയ്ത് വെച്ചാൽ മതി. പഞ്ചായത്തി രാജ് രാജസ്ഥാൻ. പഞ്ചായത്തി രാജ് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തതും ജവഹർലാൽ നെഹ്റു ആണ്. പഞ്ചായത്തി രാജ് സംവിധാനം നിലവിൽ വന്ന രണ്ടാമത്തെ സംസ്ഥാനം ആദ്യ ദക്ഷിണേന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. രണ്ടാമത്തെ സംസ്ഥാനവും ദക്ഷിണേന്ത്യൻ സംസ്ഥാനവും ആന്ധ്രാപ്രദേശാണ്. ഏറ്റവും കുറഞ്ഞ ശരാശരി ജീവിതകാലമുള്ള ജന്തു ഏതാണ്? ഈച്ച. ഈച്ചയ്ക്കാണ് ആയുസ് കുറവ്. അടുത്ത ചോദ്യം, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പിതാവിൻ്റെ പേര് എന്താണ്? ദേവേന്ദ്രനാഥ ടാഗോർ. തത്വവർജിനി സഭയുടെ സ്ഥാപകനാണ് ദേവേന്ദ്രനാഥ ടാഗോർ. തത്വവർജിനി സഭ പിൽക്കാലത്ത് അറിയപ്പെട്ട പേരാണ് തത്വബോധിനി സഭ. മുപ്പത്താറ്, മെസൊപ്പൊട്ടേമിയ എന്നാണ് പഴയ നാമം. ഇപ്പോൾ ആ രാജ്യത്തിൻ്റെ നാമം എന്താണ്? ഇറാഖ്. ഇറാഖിൻ്റെ പഴയ പേരാണ് മൊസോപ്പൊട്ടേമിയ. നാഗരികതയുടെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സംസ്കാരമാണ് മൊസോപ്പൊട്ടേമിയൻ സംസ്കാരം. മൊസോപ്പൊട്ടേമിയ എന്ന വാക്കിനർത്ഥം രണ്ട് നദികൾക്കിടയിലുള്ള പ്രദേശമെന്നാണ്. മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും പുരാതന നാഗരികതകൾ ഉടലെടുത്തത് മൊസോപ്പൊട്ടേമിയൻ ആണ്. മുപ്പത്തിയേഴ്, ഏത് തമിഴ് കൃതിയിലാണ് റോമൻ സാമ്രാജ്യവുമായുള്ള ഇന്ത്യയുടെ സമൃദ്ധമായ ബന്ധത്തെപ്പറ്റി വർണ്ണിച്ചിരിക്കുന്നത്? ജീവി ജീവക ചിന്താമണി. ജീവക ചിന്താമണി. ഇറ്റാലിയൻ ടൈബർ നദിയുടെ തീരത്താണ് റോമൻ സംസ്കാരം ഉടലെടുത്തത്. കെട്ടിട നിർമ്മാണത്തിൽ കമാന കമാനങ്ങൾ ആദ്യമായി അവതരിപ്പിച്ചത് റോമക്കാരാണ്.
The Indian struggle ആരുടെ ആത്മകഥയാണ്? സുഭാഷ് ചന്ദ്രബോസിൻ്റെ ആത്മകഥയാണ് the Indian struggle. Subhash ചന്ദ്രബോസിനെ രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരുവാണ് സി ആർ ദാസ്. അടുത്ത ചോദ്യം മുപ്പത്തി ഒൻപത്, ലിനക്സ് ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടറിൻ്റെ ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ് ലിനക്സ്. ഒരു കമ്പ്യൂട്ടർ പ്രവർത്തിക്കുമ്പോൾ ആദ്യം ലോഡ് ചെയ്യപ്പെടുന്ന പ്രോഗ്രാമുകളാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ്. ഒരു കമ്പ്യൂട്ടറിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുന്നത് ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. കുറച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് നോക്കാം. Windows, Linux, Android, Mac operating system എന്നിവയെല്ലാം കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ടതാണ്, ഓപ്പറേറ്റിംഗ് സിസ്റ്റംസ് ആണ്. ഈ അടുത്ത കാലത്ത് ചൈനയിൽ തുടങ്ങി മറ്റു രാജ്യങ്ങളിലും ഭീതി പടർത്തിക്കൊണ്ടിരുന്ന രോഗമാണ് സാർസ്. ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി മൂന്നിലെ ചോദ്യ പേപ്പറാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ചൈനയിൽ തുടങ്ങി മറ്റു രാജ്യങ്ങളിലേക്ക് ഭീതി പടർത്തിയ ഒരു രോഗം ഉണ്ടായിരുന്നു, സാർസ് ആണത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ചൈനയിലെ വുഹാനിൽ നിന്ന് വന്ന രോഗമാണ് ലോകമെമ്പാടും പരന്ന് ഒരുപാട് പ്രശ്നങ്ങളും ഭീതി പടർത്തി ഒരുപാട് മരണങ്ങൾക്ക് കാരണമായ അത് കൊറോണ വൈറസാണ്. രണ്ടായിരത്തി മൂന്നിലാണെങ്കിൽ ചൈനയിൽ തുടങ്ങി ഭീതി പടർത്തിയത് സാർസ് രോഗമാണ്. നാൽപ്പത്തി ഒന്ന്, ടി എൻ ശേഷനു ശേഷം മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായ വ്യക്തി ആരാണ്? Option D M S Gill. M S Gill. ഇന്ത്യയുടെ ആദ്യ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ സുകുമാർ സെന്നാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിത വി എസ് രമാദേവിയാണ്. നാൽപ്പത്തിരണ്ട്, ജിം കോർബറ്റ് നാഷണൽ പാർക്ക് ഏത് സംസ്ഥാനത്താണ്? ഇതിൽ ഓപ്ഷനിൽ ഉത്തരം ഇല്ല, കറക്റ്റ് ഉത്തരമില്ല. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഉത്തരാഖണ്ഡാണ്. അടുത്ത ചോദ്യം, തുളു ഭാഷ ഇന്ത്യയിൽ ഏത് പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർ സംസാരിക്കുന്നു? കർണാടകയിലെ തെക്കൻ കാനറയിൽ സംസാരിക്കുന്ന, അവിടുത്തെ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷയാണ് തുളു ഭാഷ. തുളു ഭാഷ സംസാരിക്കുന്ന കേരളത്തിലെ ഏക ജില്ലയാണ് കാസർഗോഡ്. തുളു അക്കാദമിയുടെ ആസ്ഥാനം മഞ്ചേശ്വരമാണ്. സംസ്കൃത ഭാഷ സംസാരിക്കുന്ന ഇന്ത്യയിലെ ഏക പ്രദേശം മാട്ടൂർ, കർണാടക. സംസ്കൃത ഭാഷ സംസാരിക്കുന്ന ഇന്ത്യയിലെ ഏക പ്രദേശമാണ് മാട്ടൂർ, കർണാടക. അടുത്ത ചോദ്യം, കേരളത്തിൽ ഏതു ജില്ലയിലാണ് പുകയില കൃഷിയുള്ളത്? കാസർഗോഡ് ജില്ലയിലാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഖാദി ബോർഡിനൊക്കെ രണ്ട് മൂന്ന് ഫേസിൽ ചോദിച്ച ചോദ്യമാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം അത് കുഡ്ലു കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ അടയ്ക്ക ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കാസർഗോഡാണ്. മന്ദരോഗികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി ടെലിമെഡിസിൻ ഏർപ്പെടുത്തിയത് കാസർഗോഡാണ്. കേരളത്തിലെ ആദ്യ ബയോ ജില്ലയും കാസർഗോഡാണ്. അടുത്ത ചോദ്യം, ശാന്തി ഭട്നഗർ അവാർഡ് ഏത് മേഖലയിൽ ശ്രേഷ്ഠതയ്ക്ക് നൽകുന്നു? ശാസ്ത്ര മേഖലയ്ക്കാണ്. ശാസ്ത്രത്തിനാണ് ശാന്തി ഭട്നഗർ അവാർഡ്. ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം നാൽപ്പത്തി അഞ്ച് വയസ്സിന് താഴെയുള്ള ഇന്ത്യൻ യുവശാസ്ത്രജ്ഞർക്ക് നൽകുന്ന പുരസ്കാരമാണ് ശാന്തി സ്വരൂപ് ഭട്നഗർ പുരസ്കാരം. ഇതിൻ്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് അഞ്ച് ലക്ഷം രൂപയാണ്. അടുത്ത ചോദ്യം നോക്കാം. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വെള്ളച്ചാട്ടമാണ് ഏഞ്ചൽ വെനസ്വേല. ഏഞ്ചൽ വെള്ളച്ചാട്ടത്തിന് പുതിയൊരു പേരുണ്ട്, അതാണ് കെരക്കു പൈമേരു. കെരക്കു പൈമേരു. ലോകത്തിലെ ഏറ്റവും വിസ്തൃതമായ വെള്ളച്ചാട്ടമാണ് വിക്ടോറിയ വെള്ളച്ചാട്ടം. ഇത് സ്ഥിതി ചെയ്യുന്ന നദിയാണ് സാംബസി നദിയിൽ. നാൽപ്പത്തിയേഴ്, ഒരു മനുഷ്യൻ്റെ ശരീരഘടനയിൽ മൊത്തം എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റി ആറ് അസ്ഥികളുണ്ട്. ജനിക്കുമ്പോൾ ഒരു ശിശുവിനാണെങ്കിൽ മുന്നൂറ് അസ്ഥികളാണ്. അത് വലുതാകുമ്പോൾ എല്ലാ അസ്ഥികളും കൂടെ ജോയിൻ്റ് ചെയ്ത് ഇരുന്നൂറ്റി ആറ് അസ്ഥികളായിട്ട് മാറുന്നു. മനുഷ്യ ശരീരത്തിൽ അക്ഷീയ അസ്ഥികൾ എൺപതെണ്ണമുണ്ട്, അനുബന്ധ അസ്ഥികൾ നൂറ്റി ഇരുപത്തി ആറെണ്ണമുണ്ട്. ഇത് രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഇരുന്നൂറ്റി ആറ് അസ്ഥികൾ. മനുഷ്യ ശരീരത്തിലെ ആകെ പേശികൾ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത്. താഴെ കൊടുത്തിട്ടുള്ള രോഗങ്ങളിൽ ഏത് രോഗമാണ് വൈറസുകൾ പര വൈറസുകൾ അത് പരത്താത്തത്? അത് ടൈഫോയിഡാണ്. വൈറസ് പരത്തുന്ന രോഗങ്ങളാണ് എയ്ഡ്സ്, ചിക്കൻ പോക്സ്, മീസിൽസ്. ഇതെല്ലാം വൈറസ് പരത്തുന്ന രോഗങ്ങളാണ്. നാൽപ്പത്തി ഒമ്പത്, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ ഏതാണ്? റാഡ്ക്ലിഫ് രേഖയാണ്. സിറിൽ റാഡ്ക്ലിഫാണ് ഇതുമായി ബന്ധപ്പെട്ട വ്യക്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരാണ് ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിക്ക് നൽകിയിരിക്കുന്നത് റാഡ്ക്ലിഫ് രേഖ. അൻപതാമത്തെ ചോദ്യം, സൂര്യനിൽ നിന്നും വരുന്ന അൾട്രാവയലറ്റ് തരംഗങ്ങളെ വലിച്ചെടുക്കാൻ ശേഷിയുള്ള അന്തരീക്ഷ വായുവിലെ ഘടകം ഏതാണ്? ഓസോൺ. ഒ ത്രീ ആണ് ഓസോൺ. അപ്പോൾ ഓസോൺ വിള്ളലിനു കാരണമായ വാതകം ചോദിച്ച അത് ക്ലോറോ ഫ്ലൂറോ കാർബണുകളാണ്. ഓസോൺ പാളിക്ക് ഹാനികരമാകുന്ന സി എഫ് സിയിലെ ഘടകമാണ് ക്ലോറിൻ. അടുത്ത ചോദ്യം, രണ്ടാം ലോക മഹായുദ്ധത്തിന് തിരശീല വീണത് അവസാനിച്ചത് എന്നാണ്? രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിനാണ്. ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചതാണ് ഈ രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങാൻ കാരണം. അത് അവസാനിച്ചത് ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് പതിനാലിനാണ് അവസാനിച്ചത്. അമ്പത്തിരണ്ടാമത്തെ ചോദ്യം, ലോകകപ്പ് ഫുട്ബോൾ രണ്ടായിരത്തി ആറ് എവിടെയാണ് അരങ്ങേറുന്നത്? അത് ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ജർമ്മനിയാണ്. പക്ഷെ നമുക്ക് അത് ഇത് അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്ന് ഇപ്പോഴത്തെയാണ് പഠിച്ചു വയ്ക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോകകപ്പ് ഫുട്ബോളിൻ്റെ വേദി ഓസ്ട്രേലിയയാണ്. അതിൽ വിജയി സ്പെയിനാണ്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, നീലവിപ്ലവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മീൻപിടുത്ത വ്യവസായ വികസനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
മുട്ട രജത വിപ്ലവം, ലെതറാണെങ്കിൽ ബ്രൗൺ വിപ്ലവം, എണ്ണക്കുരു മഞ്ഞ വിപ്ലവം, വളങ്ങൾ, ഭവന നിർമ്മാണം എന്നിവ ഗ്രേ വിപ്ലവം. അടുത്ത ചോദ്യം, ഒരു മൈൽ എത്ര കിലോമീറ്ററാണ്? ഒരു മൈൽ ഒന്ന് പോയിൻറ്റ് അറുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ്. ഒരു ഹെക്ടർ എന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാൽപ്പത്തി ഏഴ് ഏക്കറാണ് ഒരു ഹെക്ടർ. ഒരു അടി എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ചാണ് ഒരടി. അടുത്ത ചോദ്യം, യു എൻ സെക്രട്ടറി ജനറലായ കോഫി അന്നൻ ഏത് രാജ്യക്കാരനാണ്? ഘാന. ഘാനയിൽ നിന്നുള്ള വ്യക്തിയാണ് കോഫി അന്നൻ. നിലവിൽ U N secretary general Antonio Guterres ആണ്. അദ്ദേഹം പോർച്ചുഗലിൽ നിന്നുള്ള വ്യക്തിയാണ്. പോർച്ചുഗലിൽ നിന്നുള്ള വ്യക്തിയാണ്. അൻപത്തി ആറ്, മനുഷ്യൻ കണ്ടുപിടിച്ച ആദ്യത്തെ ലോഹം ഏതാണ്? ചെമ്പ്. ബ്രോൺസ്, ബ്രാസ്, നാണയ അലോയ് എന്നിവയിലെ പൊതുഘടകമാണ് ചെമ്പ്. വീട്ടിലെ വൈദ്യുത കമ്പികളെല്ലാം നിർമ്മിച്ചിരിക്കുന്നത് ചെമ്പ് ഉപയോഗിച്ചിട്ടാണ്. ഭാരതരത്ന രണ്ടായിരത്തിൽ ഭാരതരത്ന ബഹുമതി ലഭിച്ച വ്യക്തി ആരാണ്? ഉസ്താദ് ബിസ്മില്ല ഖാൻ. അദ്ദേഹത്തിനാണ് രണ്ടായിരത്തിൽ ഭാരതരത്ന അവാർഡ് ലഭിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലഭിച്ചവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിൽ കൊടുത്തത് മൂന്ന് പേർക്കാണ്. പ്രണവ് മുഖർജി, നാനാജി ദേശ്മുഖ്, ഭൂമൻ ഹസാരിക എന്നിവർക്കാണ് കൊടുത്തത്. പ്രണവ് മുഖർജി ഇന്ത്യൻ പൊളിറ്റീഷ്യനാണ്, I N സിയുടെ ഒരു സീനിയർ ലീഡറാണ് അദ്ദേഹം. നാനാജി ദേശ്മുഖ് ഒരു സോഷ്യൽ ആക്ടിവിസ്റ്റാണ്. ഭൂമൻ ഹസാരിക അസമിൽ നിന്നുള്ള പ്ലേ ബാക്ക് സിംഗറാണ്, അത് നിർമ്മാതാവാണ്, മ്യൂസീഷ്യനാണ് അദ്ദേഹം. ഭാരതരത്നം ലഭിച്ച ആദ്യ സിനിമാ നടനാണ് എം ജി രാമചന്ദ്രൻ. ആദ്യ സിനിമാ നടൻ എം ജി രാമചന്ദ്രനാണ്. ആദ്യ വ്യവസായി ജെ ആർ ഡി ടാറ്റ. അടുത്ത ചോദ്യം അൻപത്തിയെട്ട്, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? പള്ളിവാസൽ. കേരളത്തിലെ രണ്ടാമത്തെ ജലവൈദ്യുത പദ്ധതി ചെങ്കുളം. സ്വകാര്യ മേഖലയിൽ ആരംഭിച്ചതാണെങ്കിൽ അത് മണിയാർ പമ്പ. പമ്പയിൽ മണിയാറാണ് സ്വകാര്യ മേഖലയിൽ ആരംഭിച്ച ആദ്യ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയതാണെങ്കിൽ വലിയ ജലവൈദ്യുത പദ്ധതിയാണെങ്കിൽ അത് കൂത്തുങ്കലാണ്, ഇടുക്കി. കൂത്തുങ്കൽ, ഇടുക്കി. കേരള സംഗീത നാടക അക്കാദമി ഏത് ജില്ലയിലാണ്? കേരള സംഗീത നാടക അക്കാദമി തൃശ്ശൂർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സംഗീത നാടക academy, Sahitya Akademi, Lalithakala academy, school of drama school of drama സ്ഥിതി ചെയ്യുന്നത് അരനാട്ടുകരയിലാണ്. ലളിതകല, സംഗീത നാടക, സാഹിത്യ അക്കാദമി എന്നിവ സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. അറുപതാമത്തെ ചോദ്യം, ഏത് കൃതിയാണ് ആദികാവ്യം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? രാമായണം.
രാമായണമാണ് ആദികാവ്യം എന്ന് വിശ്വ രാമായണത്തിലെ ഖണ്ഡങ്ങളുടെ എണ്ണം ഏഴ്. തമിഴ് രാമായണമായ കമ്പരാമായണം രചിച്ചത് ആരാണ്? കം അത് കമ്പറാണ്. ഹിന്ദി രാമായണം എന്നറിയപ്പെടുന്ന രാമചരിതമാനസം അത് തുളസീദാസാണ് രചിച്ചത്. അറുപത്തിയൊന്ന്, സാൻട്രോ കാറുകൾ നിർമ്മിക്കുന്ന കമ്പനി ഏതാണ്? ഹ്യൂണ്ടായി. അറുപത്തിരണ്ട്, ലിസ്ബൺ ഏത് രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്? നമുക്കെല്ലാവർക്കും പരിചയമായിട്ടുള്ളൊരു സ്ഥലമാണ് ലിസ്ബൺ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് എത്തിയത് ലിസ്ബണിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് എത്തിയത്. അപ്പോൾ ലിസ്ബൺ പോർച്ചുഗലിൻ്റെ തലസ്ഥാനമാണ് ലിസ്ബൺ. അറുപത്തിമൂന്ന്, പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ലാക്ടോമീറ്ററാണ്. അടുത്ത ചോദ്യം അറുപത്തിനാല്, ഏറ്റവും കൂടുതൽ പ്രാവശ്യം ലോകകപ്പ് ക്രിക്കറ്റ് റണ്ണേഴ്സ് അപ്പായ രാഷ്ട്രം അത് ഇംഗ്ലണ്ടാണ്. അറുപത്തിയഞ്ച്, പ്രധാനമന്ത്രി മൊറാർജി ദേശായിയുടെ മന്ത്രിസഭയിൽ വിദേശകാര്യമന്ത്രിയായിരുന്നയാൾ പിന്നീട് പ്രധാനമന്ത്രിയായിട്ട് മാറി ഇന്ത്യയുടെ. ആരാണ്? അത് വി പി സിംഗ് ആണ്. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് പുറത്താക്കപ്പെട്ട ആദ്യത്തെ ഇത് പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് വി പി സിംഗ്. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെക്കേണ്ടി വന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് V P Singh. P S C ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അറുപത്തിയാറ്, ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രി ആരാണ്? ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. ആധുനിക മനു എന്നറിയപ്പെടുന്നത് ഇദ്ദേഹമാണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത വ്യക്തിയാണ് ഡോക്ടർ ബി ആർ അംബേദ്കർ. കാളയെപ്പോലെ അധ്വാനിക്കൂ, മുനിയെപ്പോലെ ജീവിക്കൂ എന്ന് അഭിപ്രായപ്പെട്ടത് അംബേദ്കറാണ്. All India Scheduled Caste Federation സ്ഥാപിച്ചത് ഡോക്ടർ ബി ആർ അംബേദ്കറാണ്. അറുപത്തിയേഴാമത്തെ ചോദ്യം, കേരള തുളസീദാസൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് വെള്ളിക്കുളം ഗോപാലക്കുറുപ്പ്. അറുപത്തെട്ട്, തുറന്ന ഹൃദയ ശസ്ത്രക്രിയ ഓപ്പൺ ഹാർട്ട് സർജറിയുടെ പിതാവ് ആരാണ്? ഉപജ്ഞാതാവ് വാൾട്ടർ ലില്ലിഹെൽ. വാൾട്ടർ ലില്ലിഹെൽ. അറുപത്തി ഒൻപതാമത്തെ ചോദ്യം, ബംഗാളിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന ദാമോദർ നദിയാണ്. ബംഗാളിലൂടെ ഒഴുകണത് ദാമോദർ നദിയാണ്. പക്ഷേ ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണെന്നാണ് ചോദ്യം. ബീഹാറിൽ ഒഴുകണ നദി കോസിയാണ്. അപ്പോൾ കോസിയാണ് ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത്. ഒഡീഷയുടെ ദുഃഖമാണ് മഹാനദി. അസമിൻ്റെ ദുഃഖം ബ്രഹ്മപുത്രയാണ്. ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു ഏതാണ്? നീലത്തിമിംഗലമാണ് ഏറ്റവും വലിയ കുഞ്ഞിനെ പ്രസവിക്കുന്ന ജന്തു. അപ്പോൾ പല്ലില്ലാത്ത സസ്തനിയാണ് നീലത്തിമിംഗലം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.